നമസ്കാരം. ബിനി എന്ന എറണാകുളംകാരി നിത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന യുവതി ഇസ്രയേലിൽ നടത്തി വന്ന ഒരു വലിയ തട്ടിപ്പ്, ആ ഒരു തട്ടിപ്പിൽ ഒരു പ്രത്യേക ഭാഗത്ത് ഞാൻ പരാമർശിച്ചതുപോലെ ആ കുട്ടിയെ ആരാണ് ചതിച്ചത്, ഏത് ഏജൻസിയാണെന്ന് പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുവാനും നമ്മളുണ്ടാകും. എന്നാൽ അത് പറയാത്തടത്തോളം കാലം ആ കുട്ടിക്ക് കൂട്ടുനിന്നുകൊണ്ട് ഈ ഒരു വലിയ ചതി ശൃംഖലയിൽ വിസ പ്രോസസ്സ് വഴി പലരെ തട്ടിപ്പിനിടയാക്കുകയും വന്ന കുട്ടികളെ മാനസികമായും അല്ലാതെയുമൊക്കെ വലിയ രീതിയിൽ ടോർച്ചർ ചെയ്യുകയും ചെയ്ത സംഭവങ്ങളുടെ പരമ്പര യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും താഴെ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നതാണ് ഈ ഒരു വീഡിയോ. ഫേസ്ബുക്കിൽ വന്ന ഒരു കമൻറ്റ്, അതിൻ്റെ ജെനുവിനിറ്റി ചെക്ക് ചെയ്തപ്പോൾ അത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് വായിക്കുന്നത് നമ്മുടെ നാട്ടിലെ നിയമത്തിന് നിയമങ്ങൾക്ക് എതിരല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇനി ഇതിൻ്റെ പേരിൽ ഈ ഒരു വീഡിയോ കൂടി പ്രൈവറ്റ് ആക്കേണ്ടി വന്നാൽ പൊതുപ്രവർത്തനം നിർത്തി നാളെ മുതൽ ഞാനും തട്ടിപ്പിലിറങ്ങാം, അതാകുമ്പോൾ സുഖമാണല്ലോ. തട്ടിപ്പ് നടത്തുന്നവർക്ക് എതിരെ ഒന്നും സംഭവം വരത്തില്ല, അവരുടെ ഫോട്ടോ ഇടാൻ പറ്റത്തില്ല, അവരുടെ കാര്യങ്ങൾ ഇടാൻ പറ്റില്ല, ഒന്നും ഇടാൻ പറ്റില്ല. നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ അവർ ഇങ്ങനെയുള്ളവർ ഇസ്രായേലിൽ നിന്ന് കേരളത്തിലെ ഏത് എയർപോർട്ട് ഇറങ്ങിയാലും ലുക്കൗട്ട് നോട്ടീസ് കൊടുത്താൽ അവർ പിടിക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയാണെങ്കിലും എനിക്കൊരു ഡൗട്ടുണ്ട്, രണ്ട് വർഷങ്ങൾക്കപ്പുറം പത്ത് മുന്നൂറ് കൊണ്ട് ഇസ്രായേലിൽ നിന്ന് കടന്നു കളഞ്ഞ ആൾക്കാർ കേരളത്തിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളിൽ അവർക്കെതിരെ കംപ്ലൈൻറ്റുകളുണ്ടായിരുന്നു എന്ന് ഒന്ന് ചർച്ച ചെയ്താൽ അത് പോലീസ് സ്റ്റേഷനേക്കാൾ അധികമായിരിക്കും അവർക്കെതിരെയുള്ള കംപ്ലൈൻറ്റ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇങ്ങനെ ചിട്ടി തട്ടിപ്പൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ വിസ ചതി നടത്തുന്നവരുടെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് ആരാണ് കൂട്ടുപിടിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. സമയം കളയുന്നില്ല, കമൻസിലേക്ക് പോകുന്നു. ഈ തട്ടിപ്പുകാരിയെക്കുറിച്ച് ഒരു നേപ്പാളി വ്ളോഗർ വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോ എനിക്ക് ചില മലയാളി സുഹൃത്തുക്കൾ ഷെയർ ചെയ്തു തന്നു. പലതവണ ആ പെൺകുട്ടി ഈ കമൻ്റിട്ട വ്യക്തിയെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും എപ്പോഴും ഫോൺ ബിസി ആയതുകൊണ്ട് അത് നടന്നില്ല. പക്ഷേ പറയാനുള്ളതെല്ലാം ഒരു നിവേദനം പോലെ പേപ്പറുകളിൽ എഴുതി വച്ചിട്ടുണ്ട് എന്ന് പലരായി പറയാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ആ സഹോദരിയിലേക്ക് എത്തുന്നത്. ആ കൊച്ചിനെ ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ കേട്ടു. സത്യത്തിൽ തല മരച്ചുപോയി.
ആ സഹോദരി പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യമാണോ എന്ന് എനിക്ക് ഉറപ്പിക്കുവാൻ കുറേ തെളിവുകൾ വേണ്ടി വന്നു. അതിനുവേണ്ടി അവൾ അയച്ചു തന്ന കുറേ video clips and conversation records ഇവയെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഒന്നും പറയാനില്ല. ദൈവാനുഗ്രഹത്താൽ ആ ഇരയായ സഹോദരി, അല്ലെങ്കിൽ ഈ ബിനി നിത്യ എന്ന് പറയുന്ന ആൾ കൊണ്ടുവന്ന ആ ഇരയായ സഹോദരി ഇപ്പോൾ വേറെ ഒരു ഏജൻസിയുടെ കീഴിൽ ഇപ്പോൾ വേറെ ഒരു ഏജൻസിയുടെ കീഴിൽ ജോലി ചെയ്യുന്നു. ആ സഹോദരിയെ ക്ഷമയോടെ കേട്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായി, ഈ ഫ്രോഡ് ഏജൻറ്റ് മൂലം മാനസികമായി ഇപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നവരും ഇതിന് മുൻപ് പീഡിപ്പിക്കപ്പെട്ടവരും. അപ്പം നമ്മൾ ഓർക്കും പീഡിപ്പിക്കുക എന്ന വാക്ക് മറ്റൊരർത്ഥമാണല്ലോ ഉള്ളതല്ലേ? അല്ല, മാനസികമായ പീഡനം എന്ന് പറയുന്നതും ടോർച്ചർ ചെയ്യുക എന്ന് പറയുന്നതും മത്താഷ വന്നു പെട്ടെന്നൊരു പന്ത്രണ്ട് ഇട് പതിനാറ് ഇട് എന്നൊക്കെ പറയുന്നതൊക്കെ മത്താഷ പോലും കാണിക്കാതെ, അല്ലെങ്കിൽ മത്താഷ വന്നതിന് ശേഷം പേയ്മെൻറ്റ് മേടിച്ചിട്ട് പേഷ്യൻ്റ് മരിച്ചു എന്ന് പറയുക, പിന്നീട് നിങ്ങളെ ഇവിടെ ഇറക്കില്ല എന്ന് പറയുക, ഇൻ്റർവ്യൂ ബോർഡിൽ ഭയങ്കര പിടിപാടാന്ന് പറയുക, ഇവിടുത്തെ ഏജൻസികൾ എംബസിയായിട്ടൊക്കെ ഭയങ്കര പിടിപാടാന്ന് പറയുക, ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ജോലിയിൽ സ്ട്രഗിൾ വരുമ്പോൾ അതിനെ സഹായിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു നേപ്പാളി യുവതിക്ക് വന്നൊരു സംഭവം, അത് ഇസ്രയേലി കെയർ ഗീവർ അസോസിയേഷൻ അല്ലെങ്കിൽ കെയർ ഗീവറായിട്ട് ജോലി ചെയ്യുന്നവരുടെ ഇടയിൽ അത് സഹിക്കാവുന്നതിനപ്പുറമാണ്. ഒരു മാനുഷിക പരിഗണന ഒരിക്കലും ഈ കുട്ടിക്ക് ഈ നേപ്പാളി യുവതി അനുഭവിച്ച ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. പച്ച മലയാളത്തിൽ ഒരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വന്നത്, ആ വീഡിയോ ആണ് റിമൂവ് ചെയ്യണം എന്നുള്ള ഒരു സൈബറിൻ്റെ കോൾ. അതിൻ്റെ ആധികാരികത പരിശോധിച്ചിരിക്കുന്നുള്ളൂ. അതെന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ഉണ്ടാവും. ഇപ്പോൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടിരിക്കുകയാണ്. പിന്നീട് കുറച്ച് കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരു സംഭവമല്ല, ഇത് ഒരു സംഭവമല്ല. ഇതൊരു നേപ്പാളി യുവതിക്ക് പറ്റുന്നത് എന്തുകൊണ്ടാണ് മലയാളികൾ ചർച്ച ചെയ്യുന്നത് ചോദിച്ചാൽ, മലയാളികൾ പലപ്പോഴും പത്തും പതിനഞ്ചും പതിനാറും പതിനേഴും ഇരുപത്തിരണ്ടും ഒക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു എമൗണ്ടിനപ്പുറത്തേക്ക് ക്രൂരമായി മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് പിന്തിരിഞ്ഞു പോയാൽ ഈ കടബാധ്യതകൾ ആരേറ്റെടുക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആത്മഹത്യ അല്ലാതെ മറ്റു വഴിയില്ല. കെയർ ഗീവർ സെക്ടറിലേക്ക് നമ്മൾ ട്രെയിനിങ്ങിന് വിടുമ്പോൾ പലപ്പോഴും അഡ്വാൻസ് പോലും നമ്മൾ മേടിക്കാറില്ല. ട്രെയിനിങ്ങിൻ്റെ ഫീസ് അടച്ചുകൊണ്ട് പിന്നീട് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കാൻഡിഡേറ്റ്സ് അവർ അവരുടെ പെർഫോം കാഴ്ചവെക്കുകയും വീഡിയോ പ്രസൻറ്റേഷനും ഡോക്യുമെൻറ്റും പൂർത്തീകരിച്ചതിന് ശേഷം ഇസ്രയേലിൽ നിന്നും ഫാമിലി അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടി ഏജൻസി സംസാരിച്ച് വീഡിയോ കോൺഫറൻസ് നടത്തി ഫാമിലി സെലക്ട് ചെയ്ത് ഫാമിലി മത്താഷ വരുമ്പോഴാണ് നെക്സ്റ്റ് പേയ്മെൻറ്റ് വരുന്നത്. പിന്നീട് വിസ ഓൺലൈനിൽ വന്നതിന് ശേഷമാണ്. എന്നാൽ ഇവരെല്ലാം കാണിക്കുന്നത് കള്ളമത്താഷ കള്ളമത്താഷ അടിച്ചു കൊടുത്തുകൊണ്ട് ആദ്യം തന്നെ പത്തും പന്ത്രണ്ടും പതിനഞ്ചും പതിനാറും പതിനെട്ടും മേടിച്ചു വെച്ചുകൊണ്ട് അവരുടേതായ വ്യക്തിപരമായ ബിസിനസ്സുകളിലേക്ക്, ഈ കുട്ടിക്കും എറണാകുളത്ത് മറ്റ് ബിസിനസ്സുകളുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ട് ഇവരെ ഇട്ട് ഒന്നും ഒന്നര കൊല്ലവും മരിപ്പിക്കും. അല്ല, മരിപ്പിക്കും എന്ന വാക്ക് കയറി വന്നത് പറയാൻ വേണ്ടിയിരുന്നൊരു കാര്യമാണ്, വലിപ്പിക്കും. എന്നിട്ട് പാവ ഇസ്രയേലികളായിട്ടുള്ള ഇല്ലാത്ത പേഷ്യൻറ്റിനെ ഇവർ തന്നെ കൊല്ലും. എങ്ങനെ? മരിച്ചുപോയെന്ന് പറയും. നിങ്ങളുടെ ഫാമിലി മത്താഷ വന്ന ആ പേഷ്യൻ്റില്ലേ മരിച്ചുപോയി കേട്ടോ. അപ്പോൾ പാവപ്പെട്ട കാൻഡിഡേറ്റ്സ് വിശ്വസിക്കും. ഒരു പരിധിയില്ലേ? എന്നിട്ട് പലരെയും ഇതുപോലെ പൈസ പറ്റിച്ച് കഴിയുമ്പോൾ അവർ മറ്റു പല ഏജൻസികളിലേക്ക് അപ്രോച്ച് ചെയ്ത് പോകുമ്പോൾ എൻ ഒ സി കൊടുക്കുന്നില്ല. അതായത് ഇവരുടെ പേര് ട്രെയിനിങ്ങിന് പോയതുകൊണ്ട് ആ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് മുപ്പതിനായിരം അമ്പതിനായിരം ആയതുകൊണ്ട് എൻ ഒ സി കൊടുക്കാതെ വരുമ്പം നിന്നെ ഇവിടെ ഇറക്കത്തില്ല, എംബസിയിൽ പിടിപാടുണ്ട്, പിന്നെ ഇൻ്റർവ്യൂ ബോർഡുമായിട്ട് ഞങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധമാണ്, നിൻ്റെ കുഴപ്പം കൊണ്ടാണ് വരാത്തതെന്ന് എഴുതി തരണം, മെഡിക്കലി ഫിറ്റല്ല എന്ന് എഴുതി തരണം എന്നിങ്ങനെയുള്ള ആക്രോശങ്ങളും സ്ക്രീമുകളും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് യുവതികൾ അല്ലെങ്കിൽ ഗേൾസ് കെയർ ഗിവർ സെക്ടറിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യം മുതലുള്ള നിങ്ങളുടെ ഡീലിംഗ്, പെൺകുട്ടികൾ നിങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ആങ്ങള, ഇവരായിരിക്കണം ഈ ഏജൻറ്റിനോടൊക്കെ ആദ്യം മുതൽ സംസാരിക്കേണ്ടത്. പല വീടുകളിലും I am sorry to say, ഈ പാവപ്പെട്ട കെയർ ഗിവേഴ്സായി വരുന്നവരാണ് ആദ്യം മുതലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിനെയാണ് അവിടെ ചൂഷണം ചെയ്യുന്നത്. ആണൊരുത്തൻ നട്ടലുള്ള ഒരുത്തൻ ഇവരുടെ പിന്നിൽ ഭർത്താവായോ അച്ഛനായോ സഹോദരനായോ സഹോദരിയായോ ഉണ്ടെങ്കിൽ അവരാണ് ഇവരെ പോലുള്ള ഈ പറയുന്ന ബിനി ഒരു പ്രതിരൂപമാണ്. ബിനിയെപ്പോലുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ഏ എൻ്റെ കമ എൻ്റെ വീഡിയോയുടെ താഴെ നോക്കിയാൽ അവരുടെ പേരുകളെല്ലാം ഉണ്ട്. ഞാനായിട്ടിട്ടതല്ല, ഇരയായവരിട്ടതാണ്. അങ്ങനെയുള്ളവരോട് നേർക്ക് നേർ ആദ്യം തൊട്ട് ട്രെയിനിങ് എവിടെയാണ്, എത്ര രൂപയാണ്, എത്രയാണ് അടയ്ക്കേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ, ഫാമിലി മത്താഷ വരുമ്പോൾ എത്രയാണ്, ഫാമിലി മത്താഷ കാണിക്കുമോ, എന്താണ് ഇതിൻ്റെ ആധികാരികത, എവിടെയാണ് ഇതിൻ്റെ ജോബ്, ജോബ് ഓർഡർ എവിടെ, അല്ലെങ്കിൽ ഇതിൻ്റെ മെഡിക്കൽ എവിടെ, എവിടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ് ഇത് പോകുന്നതെങ്കിൽ എന്ത് സംഭവിക്കണം, ഒരു പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റിലേക്ക് പെടുന്നത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണെങ്കിൽ എന്താണ്, എന്നിങ്ങനെ കാര്യങ്ങൾ ഫേസ് ടു ഫേസ് നിങ്ങളുടെ ഏജൻറ്റുകളോട് നേരിട്ട് സംസാരിക്കുവാൻ, once again I am repeating, നട്ടലുള്ള ഒരു പിതാവോ ഭർത്താവോ ആങ്ങളെയോ എല്ലാ യുവതി ഇങ്ങോട്ട് വരുന്ന കെയർ ഗീവറായിട്ട് വരുന്നവരുടെ പിന്നിലുണ്ടാകണം എന്ന് മാത്രമുള്ളൊരു സജഷനാണ്. നമ്മൾ ഈ ജനുവരി മാസം മുതൽ ഈ മാസം വരെയുള്ള നമ്മുടെ കാൻഡിഡേറ്റ്സിൻ്റെ തന്നെ ഓൾമോസ്റ്റ് നിർഭാഗ്യവശാൽ പിതാവോ അല്ലെങ്കിൽ ഭർത്താവോ മരിച്ചുപോയവരൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ അവരുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അവരുടെ കുടുംബമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ട്, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കോൺഫറൻസ് കോൾ സംസാരിച്ചുകൊണ്ട് അങ്ങനെയാണ് കെയർ ഗീവേഴ്സിനെ നമ്മൾ കൊണ്ടുവരുന്നത്. ജോലിയിൽ പാടുണ്ടെങ്കിലും, ചില ജോലികൾ പാടുണ്ടെങ്കിലും ബാക്കി ട്രെയിനിങ്ങിൻ്റെ സമയത്തോ പ്രോസസ്സിൻ്റെ സമയത്തോ കൊണ്ടുവരുന്ന സമയത്തോ കൊണ്ടുവന്ന് ഇറക്കിയ സമയത്തോ നമ്മുടെ ഏജൻസികളുമായിട്ടോ ഇതുവരെ ഒരു പരാതികളോ ഉണ്ടായിട്ടില്ല.
ഏതെങ്കിലും കാരണങ്ങളാൽ ട്രെയിനിങ് പൂർത്തീകരിച്ച് പിന്നീട് വരാൻ സാധ്യതയില്ലാത്തവരുടെ അഡ്വാൻസ് പോലും തിരിച്ചു കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത് എന്നുള്ള വലിയ ബലത്തിലും കോൺഫിഡൻസിലും നമുക്ക് ഈ കാര്യം പറയേണ്ടി വരുന്നത് കുറേ ബിസിനസ് പിടിക്കാൻ വേണ്ടിയല്ല. ആവശ്യത്തിന് ബിസിനസ് ഈ ഒരു കാര്യത്തിൽ എല്ലാ മാസവും പത്തും പന്ത്രണ്ടും പതിനഞ്ച് പേരോളം ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്, പ്രോസസ്സ് നടക്കുന്നുണ്ട്. വിസ ഓപ്പൺ ആകുമ്പോൾ വിസ ഓപ്പൺ ആയവർ കൊണ്ടുവരുന്നുണ്ട്. ഇത് കെയർ ഗീവർ വിസയുടെ കാര്യമാണ് പറയുന്നത്. അഗ്രികൾച്ചർ വിസ ജനുവരി മുപ്പതോടുകൂടി സ്റ്റോപ്പായ ഒരു കാര്യമാണ്. കൺസ്ട്രക്ഷൻ വിസ ഞാൻ ചെയ്യുന്നില്ല. കാരണം കൺസ്ട്രക്ഷൻ വിസയിൽ ഇന്ത്യ ഇസ്രായേൽ ഒരു നേരിട്ടൊരു ബന്ധങ്ങളിലേക്ക് വന്ന് അതിൻ്റെ ഒരു സാധ്യതയിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് താഴേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു പ്രോസസ്സ് കേരളത്തിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിലേക്കുള്ള നിവേദനങ്ങളും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യണം എന്നാഗ്രഹിച്ച് അതിൻ്റെ പേപ്പർ വർക്കുകൾ ചർച്ചകൾ ആദ്യപടി നടന്നിരിക്കുന്നത് കൊണ്ടാണ് അതിന് കൺസ്ട്രക്ഷൻ വിസ ചെയ്യാ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്. ബാക്കി സി എൻ സി വിസ എറണാകുളത്തുള്ള നമ്മുടെ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മൂന്ന് പേരെ ഇറക്കാൻ പറ്റി. ഒരാളിപ്പം അണ്ടർ പ്രോസസ്സിങ്ങിലുമാണ്. ഇത്രയുമാണ് കാര്യങ്ങൾ. സോ ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യാം. ഇനിയിപ്പോൾ ഫേസ്ബുക്കിൽ എനിക്ക് വന്ന കമൻറ്റ് വായിച്ചു എന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും സെക്ഷനിൽ എന്നെ എന്താണ് തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത് പറഞ്ഞാൽ മതി. അത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വരാം. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എത്തുന്നത് വരെ പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.